ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ഒരു ദൂരക്കാഴ്ച ഉണ്ടോ? തങ്കമണി ഇടുക്കി റോഡിൽ നിന്നുള്ള കാഴ്ചയാണേ. അവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. അത് അവിടുത്തെ ഒരു പാർക്കിൻ്റെ ഇതിലുള്ളതാണ്. പിന്നെ അവിടെ കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട് സർക്കാരിൻ്റെ. ഇത് ഇടുക്കിയിലെ വോളിബോൾ അക്കാഡമിയുടെ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ആ ആർച്ചും കെട്ടുമൊക്കെ കാണാവേ. മഹേഷിൻ്റെ പ്രതികാരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഇവിടെയായിരുന്നു. പിന്നെ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത് ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവധിയൊക്കെ കഴിഞ്ഞ കാരണം സഞ്ചാരികളുടെ തിരക്കൊക്കെ കുറവാണ് കേട്ടോ. ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. നമുക്ക് ഈ പാർക്കിലെ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റുമോ നോക്കാം. ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടാണ്. ചെത്തിപ്പൂ കണ്ടോ, നല്ലൊരു ഗാർഡനാണ് കേട്ടോ ഇവിടെ. പിന്നെ കുറേ ഫോട്ടോ പോയിന്റുകളും ഒക്കെ ഉണ്ട് ഇവിടെ. പതിനഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് ഇങ്ങോട്ട് കയറുന്നതിന് എൻട്രൻസ് ടിക്കറ്റ്. ഈ പാർക്കിന് ഇടുക്കി പാർക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. ഹിൽവ്യൂ പാർക്ക് അപ്പുറത്താണേ. ഈ ഹട്ടിൽ നമുക്കൊന്ന് കയറി നോക്കാം. ഇക്കരെ ഭാഗത്ത് കുറേ കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. ഇങ്ങനെയുള്ള ഹട്ടുകൾ കുറേ അധികമുണ്ടേ. പിന്നെ നമുക്ക് കുറച്ച് നടന്ന് മടുത്തുന്നൊക്കെ ഇരിക്കട്ടെ. ഇതുണ്ടോ, ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ റെസ്റ്റ് ചെയ്യാനുള്ള കുറേ മാർബിൾ ബെഞ്ചുകളൊക്കെ, ടൈൽ ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെ നല്ല തണൽ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഞാവലൊക്കെയാന്ന് തോന്നുന്നേ. ഇതേതായാലും നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. കുറേ അധികം ബെഞ്ചുകളുണ്ട്. ഈ ഹട്ടുകളുടെ ഇടയിൽ കൂടി ഉള്ള ഈ നല്ല ഭംഗിയുള്ള ഈ നടപ്പാതയൊക്കെ കണ്ടോ. കുറേ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് തണൽ മരങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ ഇടുക്കിയിലാണ് കേട്ടോ. ഈ വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടേക്കാമെന്ന് ചോദിച്ചു. ഇപ്പം നിൽക്കുന്ന ഇടുക്കി പാർക്കിലാണ്. ഞാൻ അപ്പുറത്ത് ഇടുക്കി ഗ്രൗണ്ടിൻ്റെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കൂട്ടത്തിൽ രണ്ട് പിള്ളേരുണ്ടെങ്കിൽ അവരുടെ ബാലൻസിങ് ഇങ്ങനെയൊക്കെ നോക്കാവേ. പിന്നെ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ഊഞ്ഞാലൊക്കെ ആടണമെന്ന് തോന്നിയാൽ ഊഞ്ഞാലാടാം. ഇതുണ്ടോ, ഇതൊരു പ്രത്യേക രീതിയിലുള്ള ഊഞ്ഞാലാണ് കേട്ടോ. നമ്മൾ ഈ ഹട്ട് കണ്ട് അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ കണ്ടോ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടേ. നമുക്കെന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം നടത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തു തരും. ചെയ്തതെന്ന് പറഞ്ഞാൽ സൗണ്ട് എല്ലാ സംവിധാനവും നമ്മുടെ കയ്യിൽ തന്നെ വേണം. ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം ഇവിടെ ഉണ്ട്. ഇതിൽ ഒന്ന് നമുക്കിങ്ങനെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാം. അത് കാണാനായിട്ട് ഇവിടെ ഇരിക്കാനൊരു സീറ്റും സംവിധാനങ്ങളൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാഗമണിലെ അഡ്വഞ്ചർ പാർക്ക് കാണാൻ പോകുമ്പോൾ അവിടെ ഇതിലും വലിയൊരു ഓഡിറ്റോറിയം, ഓപ്പൺ ഓഡിറ്റോറിയം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ചെറുതാണെങ്കിലും ഒത്തിരി മനോഹരമാണ് ഇത് കാണാനായിട്ട്. ഇതൊരു ഞാവൽ മരമാണ്, ഒരുവിധം വലിപ്പമുള്ളൊരു മരമാണ്. ഇതിലിപ്പോൾ കായൊന്നും ഇടുന്ന സമയമല്ല. നമ്മൾ ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലെ ഭാഗത്തേക്കാണ് വന്നത്. ഈ ആൾക്കാർ ഇരിക്കാൻ ഒരു സീറ്റിങ്ങിൻ്റെയൊക്കെ ഇവിടെ നിന്നുകൊണ്ട് താഴോട്ട് ഓഡിറ്റോറിയം കാണാൻ ഒത്തിരി ഭംഗിയാണേ. ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാവേ. ആ ഇവിടെ പിള്ളേർക്കുള്ള കുറച്ച് റൈഡുകളൊക്കെ ഇങ്ങനെ സജ്ജീകരിച്ചിട്ടുണ്ട്. എനിക്കിതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്ന ഈ ഹട്ടുണ്ടല്ലോ, അതൊത്തിരി ഇഷ്ടമായി കേട്ടോ. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ അത് കാണാനായിട്ട്. ഇവിടെ ഈ ഞാവൽ മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതും ഒരു ഞാവൽ മരമാണേ. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാം. അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെന്തിപ്പൂക്കളുണ്ട് കേട്ടോ. ഒരു ചെടിയേ ഉള്ളൂ, നിറച്ച് പൂത്ത് നിൽക്കുക. ഇത് അവിടുന്ന് കയറിയിട്ട് ഇങ്ങോട്ട് തെന്നി ഇങ്ങ് പോരാ കേട്ടോ. പിള്ളേർക്ക് പറ്റിയ പരിപാടിയാണ്.
ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങോട്ടൊരു ഹോളിൽ കൂടെ പോകാം, അതുപോലെ ഇങ്ങോട്ടും തെന്നി ഇറങ്ങി വരാം കേട്ടോ. അങ്ങനെയുള്ളൊരു കുട്ടികളുടെ കളി ഉപകരണം. ഇതാ ഹോളിൽ കൂടെ എങ്ങനെ കയറിയാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ തെന്നി ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഉള്ളിലേക്ക് പോയാൽ എന്താ കാണാം? ഒന്നും കാണാനില്ലേ? ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വരവ് കണ്ടോ, തെന്നി ഇങ്ങ് പുറത്ത് വരും. ഇവിടെ ഇനി പിള്ളേരുടെ കുറച്ച് കളി ഉപകരണങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് വലിയ പിള്ളേരൊക്കെ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗേറ്റാണ്. ഈ ഗേറ്റ് കിടന്ന് അപ്പുറത്താണ് എക്കോ ലോഡ്ജ് ഉള്ളത് കേട്ടോ. വളരെ മനോഹരമായ കുറേ കോട്ടേജുകൾ ഇടുക്കി ഡാ ആർ സി ഡാമിൻ്റെ അടിവശത്തായിട്ട് പോയിട്ട് നമുക്ക് അങ്ങനെ താമസിക്കാം കേട്ടോ. ഇവിടെ മുകളിലായിട്ട് കുറച്ച് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബന്ദിപ്പൂവൊക്കെയാണ് കൂടുതലും. അതിൻ്റെ പൂക്കളിങ്ങനെ പൊഴിഞ്ഞ് ചാടി കിടക്കുന്ന നോക്കി, അത് നല്ല ഭംഗിയാണ് കാണാൻ. ഈ മരം പൂക്കാൻ തുടങ്ങിയാൽ നിറച്ചങ്ങ് പൂക്കും കേട്ടോ. അവിടെ അതാ നമ്മുടെ വീട്ടിലുള്ള പോലത്തെ ഒരു പൂമരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ, മഞ്ഞ പൂക്കളായിട്ട്. കുറേ തുളസി ചെടികളും ഉണ്ട്, കൃഷ്ണ തുളസി. ഇവിടെയും ഒരു ഓപ്പൺ ഗ്രൗണ്ട് ഇങ്ങനെ നമുക്ക് കാണാവേ. നമ്മുടെ അപ്പുറത്തെ സൈഡ് ഇടുക്കി കട്ടപ്പന റോഡാണേ. ഇവിടുന്ന് നമ്മൾ ഇനി അപ്പുറത്ത് വേറൊരു ഗ്രൗണ്ടുണ്ട്, അങ്ങോട്ടേക്ക് കടക്കുന്നേ. നമ്മൾ കയറി വന്ന എൻട്രൻസ് അതിലായിരുന്നേ. ഇടുക്കിയിലെ കർഷകനെ കുറച്ചുകൂടെ അടുത്ത് നമുക്ക് കാണാം. ഇവിടെ കുറേ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വെള്ളയും വയലറ്റ് കളർ. ഇതിപ്പോൾ ഒരു ഫാഷനാണ് കേട്ടോ ഈ പൂച്ചെടി, എവിടെ നോക്കിയാലും കാണാം. ഇതിലെയുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മോളി വരെ കയറി പോകാമായിരുന്നു.
ഈ ഗ്രൗണ്ടിൽ നമ്മൾ അപ്പുറത്തെ ഗ്രൗണ്ടിലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു വലിയ സ്റ്റാച്ചു കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഇടുക്കിയിലെ കർഷകനാണ് കേട്ടോ. കർഷകൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. തൊപ്പിപ്പാളയൊക്കെ വെച്ച് തോർത്തുമുണ്ടൊക്കെ കഴുത്തേലിട്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം ഈ വഴിക്ക്. അപ്പോൾ ഈ വഴി വരുന്ന വാഹനങ്ങൾക്ക്, ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ ചാർജിങ്ങിനുള്ളൊരു സ്റ്റേഷനും ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു ചാർജിങ് സ്റ്റേഷൻ. ചെറുതോണിക്ക് ഇപ്പുറത്ത് ആലഞ്ചോടെന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. വലിയൊരു ആലുണ്ട്, ഒത്തിരി വർഷം പഴക്കമുള്ള ആലിൻ്റെ ചോട്ടിലൊരു അമ്പലമുണ്ട്, ഒരു കൃഷ്ണൻ്റെ അമ്പലമൊക്കെ. ഈ ഇടുക്കി പാർക്കിലെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഇടുക്കി, കട്ടപ്പന, തൊടുപുഴ, എറണാകുളം എല്ലാം പോകുന്ന റോഡ് ഇതാണ്. എം വി ഡി ക്യാമറയൊക്കെ ഇരിക്കുന്നു. ഇത് നേരെ ഇനി നമ്മൾ ചെറുതോണി, തൊടുപുഴ, എറണാകുളം, മൂവാറ്റുപുഴ എല്ലാം ഈ റോഡാണ് കേട്ടോ. ചെറുതോണി ഡാമിൻ്റെ ഷട്ടർ തുറന്നു വിട്ടാൽ വെള്ളം ഇതുവഴിയാണ് ഒഴുകി വരുന്നത് കേട്ടോ. അത് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ആയിരുന്നു ഇവിടെയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം പോകുന്നുണ്ടായിരുന്നേ. ഇപ്പോൾ ഇവിടെ പേരിനുള്ള വെള്ളമൊക്കെ ഉള്ളൂ. ഈ സൈഡ് ഒരു ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ വേറെ ബാരിക്കേഡോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. റോഡ് പണി കഴിഞ്ഞപ്പം റോഡിന് വീതി കൂട്ടി ഇങ്ങോട്ട് ഇറക്കി കെട്ടിയപ്പം സൈഡിൽ കൂടെയൊക്കെ ആൾക്കാർ കയറി വരും. റോഡൊക്കെ ഇവിടെ വീതി കൂട്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ഇടയൊക്കെ ആയി കേട്ടോ. ഇഷ്ടംപോലെ വഴി സൈഡ് കച്ചവടവും കാര്യങ്ങളൊക്കെ ആയി. ഇവിടെ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഈ പാലത്തിൻ്റെ ഈ സൈഡിലുണ്ടാക്കിയിരിക്കുന്ന ഫുട്പാത്ത് ഉണ്ടോ നമുക്ക് നടക്കാനുള്ള, എന്നാ വീതിയാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള വീതിയുണ്ടേ. ഈ താഴെ കാണുന്ന സ്ഥലം കണ്ടോ, ഇതായിരുന്നു ഇവിടുത്തെ പഴയ ബസ് സ്റ്റാൻഡൊക്കെ കേട്ടോ. ഇതാ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ പതിനെട്ടിലൊക്കെ വെള്ളം കയറി ഇവിടെ മൊത്തം കുളമായി പോയായിരുന്നേ. അതിനുശേഷമാണ് ഈ പാലമണിയെ പറ്റിയൊക്കെ ആലോചിച്ച റോഡ് പണി, പാലമണി. അതുപോലെ തന്നെ അങ്ങ് ആ മോൾ സൈഡ് കണ്ടോ, ആ ഭാഗമൊക്കെ ആ അവിടെ ഒരു പള്ളിയൊക്കെ ഇരിക്കുന്നത്, അവിടെ ഒക്കെ ഇടിഞ്ഞ്, അതിപ്പോഴും കാണാം അവിടെ എല്ലാം കൂടി ഇടിഞ്ഞ് താഴോട്ട് പോകുന്ന സ്ഥലമാണേ. അതിനുശേഷമാണ് ഈ പാലവും റോഡും ഒക്കെ വീതിയൊക്കെ കൂട്ടി വന്നത്. ചെറുതോണി ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ആ ഒരു വഴിയുണ്ടോ, നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ല. അതിലെ വെള്ളം ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുള്ള ഷട്ടർ മൂന്നാലെണ്ണം അങ്ങോട്ട് തുറക്കണം. എന്നാ ശക്തമായിട്ട് വെള്ളം വരുമെന്നറിയോ.
ചെറുതോണിയിലെ പുതിയ പാലം കണ്ടോ, നല്ല വീതിയിലാണ് പണിതിരിക്കുന്നത്. രണ്ട് ബസ്സിനൊക്കെ സുഖമായിട്ട് പോരാം. രണ്ട് സൈഡിലും നടപ്പാതയൊക്കെ ഉണ്ട്. ചെറുതോണി പട്ടണം അങ്ങ് ദൂരെ നമുക്ക് കാണാം. ഇവിടെ ചെറുതോണിയിലെ പഴയ പാലം കിടക്കുന്നുണ്ടോ, എത്ര വർഷം പഴക്കമുള്ളതാണ്, ഒരു എഴുപത് എൺപത് വർഷം പഴക്കമുള്ളൊരു പാലം ഇതേ. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ആ ഫയർഫോഴ്സുകാരനൊരു കൊച്ചിനെയൊക്കെ എടുത്തുകൊണ്ട് ഓടുന്നൊരു വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മൾ ചാനലിൽ കൂടെ ഒക്കെ കണ്ടത്. ഈ പാലത്തിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ഫില്ലറൊക്കെ കണ്ടോ. ഇപ്പം നിലവിൽ ബസ്സൊക്കെ കൊണ്ടുവന്ന് നിർത്തുന്ന ഈ ഒരു ഭാഗത്താണ്. ചെറുതോണി ബസ് സ്റ്റാൻഡിൻ്റെ പണി മുകളിൽ നടക്കുന്നേ ഉള്ളൂ, അതിൻ്റെ പണികൾ തീർന്നിട്ടില്ല. അതുകൊണ്ട് ബസ്സുകളൊക്കെ വന്ന് ഇവിടെ കിടക്കും. ചെറുതോണി ടൗണ് ശരിക്കും ചെറുതോണി ടൗണിൻ്റെ ഒരു ഭാഗമൊക്കെ പുഴയിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും കേട്ടോ. ആ കെട്ടിടങ്ങളൊക്കെ എത്ര താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത് നോക്കി. വലിയ വെള്ളപ്പൊക്കവും ഡാമൊക്കെ തുറന്ന് വെള്ളം വിട്ടു കഴിഞ്ഞാൽ ഇതാ അവിടെ ആ കാണുന്ന ഭാഗം എല്ലാം നിറഞ്ഞു കയറി വെള്ളം ഒഴുവേ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ബസ്സിലെ തിരക്ക് കൂടി കേട്ടോ. ബസ്സുകളുടെ എണ്ണവും കൂടിയേ. നേരത്തെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് വണ്ടി കിടപ്പുള്ളായിരുന്നു. ഈ വഴി നേരെ പോയാൽ എറണാകുളം ഭാഗത്തേക്കൊക്കെ പോവാവേ. അതുപോലെ കീരിത്തോട്, കരിമ്പൻ, പനംകുട്ടി, അടിമാലി, മൂന്നാർ എല്ലാം ഈ വഴിക്കാണ്. ചെറുതോണി ടൗണ് ഒരുവിധം വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാണ് കേട്ടോ. ചെറുതോണി ജംഗ്ഷനാണ് ഇവിടെ കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി എറണാകുളം ഭാഗത്തേക്കും, നേരെ കിടക്കുന്ന വഴി ഇടുക്കി ഇടുക്കിയിലെ പൈനാവ്, കുയിലിമല, മെഡിക്കൽ കോളേജ്, തൊടുപുഴ ഭാഗത്തേക്ക് പോകുന്നതാണ്. വരുന്ന വഴിയൊരു വെള്ളച്ചാട്ടം കണ്ടേ. ഒത്തിരി വെള്ളമൊന്നും ഇല്ലെങ്കിലും അത് വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ആ കാടിൻ്റെ ഉള്ളിൽ നിന്നൊരു വെള്ളച്ചാട്ടം. നമ്മൾ താഴെ നിന്നൊക്കെ കയറിയപ്പം മുകളിലെത്തിയേ, ഇടുക്കി ഡാമിൻ്റെ ടോപ്പ് ലെവലിലെത്തി. ഈ കാണുന്നത് കുറത്തിമലയാണ്. അതിൻ്റെ അപ്പുറത്തുള്ളതാണ് കുറവൻമല കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ക്യാമറ വീഡിയോ പരിപാടികളൊന്നും സമ്മതിക്കുന്നല്ല. നമുക്കിവിടം വരെയൊക്കെ കാണാം. ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ഇടുക്കി ആർച്ച് ഡാം, അപ്പുറത്ത് കുറവന്മല. ഇങ്ങ് താഴേക്ക് നോക്കിയാൽ നമുക്ക് ഇടുക്കി പാർക്കും താഴത്തെ കോട്ടേജുകളൊക്കെ കാണാവേ. ഇടുക്കിയിലെ ഗ്രൗണ്ടാണ് ആ കാണുന്നത്, വോളിബോൾ അക്കാഡമിയുടെ സ്പോർട്സ് ഗ്രൗണ്ട്. ആ എക്കോ ലോഡ്ജിൽ കണ്ടോ എത്ര കോട്ടേജുകളൊക്കെ, അതൊക്കെ ഒത്തിരി ഭംഗിയുള്ളതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഇടുക്കിയിലെ കാണാത്ത സ്ഥലങ്ങളൊന്നുമല്ല, കണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഒരു കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങ് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.